കോൺഗ്രസ് അധികാരത്തിന് പുറത്തുപോയതിന്റെ കെടുതികൾ രാജ്യം ഒന്നൊന്നായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് K P C C working president A P Anilkumar M L A പറഞ്ഞു. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് വെച്ച് നടത്തിയ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കൊടുങ്കാറ്റിന്റെ ശക്തിയോടെ കോൺഗ്രസ് അധികാരത്തിലെത്തുന്ന നാളുകളാണ് വരാൻ പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത് M L A, Alippatta Jameela, K P C C സെക്രട്ടറിമാരായ K P Abdul Majeed, K P Naushad Ali, D C C ഭാരവാഹികളായ ഷാജി പച്ചേരി, അഡ്വക്കേറ്റ് ഫാത്തിമ റോഷ്ന, ഉമ്മർ കുരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ സമാരാധ്യനായ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീമാൻ A P Anilkumar M L എയുടെ നേതൃത്വത്തിലാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വീര പോരാളികളാണ് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരിയെറിയുക. ഈ നാടിന്റെ ശബ്ദമാകാൻ വേണ്ടി, ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ശബ്ദമാകാൻ കമ്മിറ്റിയുടെ സമാരാധ്യരായ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സമാരാധ്യനായ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീമാൻ A P Anilkumar M L എയുടെ നേതൃത്വത്തിലാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വീര പോരാളികളാണ് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരിയെറിയുക. ഈ നാടിന്റെ ശബ്ദമാകാൻ വേണ്ടി, ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ശബ്ദമാകാൻ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.